അപ്പുറത്തിട്ടാ ബോറിൽ ഇപ്പുറത്ത് വന്ന് വീണിയത്.
അതൊക്കെ അതാ ഞാൻ ആലോചിക്കുന്നത്. അവ അടിച്ചിട്ട് ഇപ്പുറത്തോട്ട് വലിച്ചിങ്ങെടുത്ത്.
കരച്ചിലേക്ക ഇനി ഈകളുടെ ജീവിതം ബാക്കി.
അടുത്തടാ ഞാൻ എന്നെ ഇട്ട് പണ്ണണ എന്നെ രണ്ടു ദിവസമായിട്ട്.
ആ കളിയിലൊക്കെ
എടാ ആ ഒരു ഇടിക്ക് എങ്ങനെയാ തീരണേ?
എടാ ഒരു ഇടിക്കൊക്കെ തീർന്നടാ ഇത്.
ഒറ്റ ഇടിക്ക്.
അസണ്ണ ഇത് ഇന്ന് തീർക്കല്ലേ, ഞാനും ഉണ്ട്. നമുക്ക് ഇതിലൊക്കെ പോവാ.
ഓടാ.
ഞാൻ തീർത്തിട്ടില്ല.
എനിക്കൊന്ന്
എടാ
ചവിട്ടി.
എന്റെ ആളിയ ആ സാമാനമാടാ പറ്റാത്ത. ഈശ്വര, ഒരു വട്ടം ഇവനെ ഒന്ന്
അണ്ണ ഞാൻ പറയട്ടെ, അണ്ണ അടുത്തോട്ട് പോകുമ്പോ അവ തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കണം, അപ്പൊ ചാടിച്ചാ മതി.
ഓടോ ഓടോ ഓടോ
എന്റെ ആളിയ ഒറ്റ ചവിട്ടില് കൊന്നടാ അവൻ.
ആ ഒറ്റ താ- താഴെ അടിച്ചിട്ട് ലൈറ്റ് ഇട്ടേക്ക്, ലൈറ്റ് അടുത്ത് ലൈറ്റ് ഇട്ടേക്ക്, ലൈറ്റ് ഇട്ടേക്ക്.
ഓടോ
ആ ഓടിക്കോ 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 ഓടിക്കോ.
നോക്കിക്കുന്നവനെ.
ആ ഈ സാധനമാണ് സീന്.
ലൈഫ് ലൈഫ് ലൈഫ്. അണ്ണാ താഴെ വീഴുമ്പോ സ്പേസ് അടി അണ്ണാ, അപ്പൊ പെട്ടെന്ന് എണീക്കും.
ഒരു ഹില്ലൂടെ അടിച്ചോ, ഒരു ഹില്ലൂടെ.
അണ്ണ ഒരെണ്ണം കൂടെ അടിച്ചോ, ഒരെണ്ണം കൂടെ അടിച്ചോ ലൈഫ്. ആ ഇപ്പൊ മതി, മതി. ആ കൊടു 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 ഒരു
ലൈറ്റ് ഇട്ടേക്ക്, ലൈറ്റ് ഇട്ടേക്ക്, ലൈറ്റ് ഇട്ടേക്ക്, ലൈറ്റ് ഇട്ടേക്ക്.
അയ്യോ തല്ലിയുണ്ടവൻ.
<laughs>
ഓ
അപ്പുറത്തിട്ടാ ബോറിൽ ഇപ്പുറത്ത് വന്ന് വീണിയത്.
അതൊക്കെ അതാ ഞാൻ ആലോചിക്കുന്നത്. അവ അടിച്ചിട്ട് ഇപ്പുറത്തോട്ട് വലിച്ചിങ്ങെടുത്ത്.
ആ
ഉള്ളവൈ
ആ ഓ ശേ
ഒരു ഒരു
ഓ,
ഒരു one H P, one H P.
ഇത് അണ്ണന്റെ കളിയാണ്. അണ്ണന്റെ കളിയാണ്. ലൈഫ് അടി അണ്ണ.
H P H P
അവൻ പറയുന്ന പറയും.
immobiliser.
അതോ
എടാ കിട്ടിയില്ലടാ.
പാറക്കെട്ട കയറി, പാറക്കെട്ട പള്ള കയറി.
കരച്ചിലേക്ക ഇനി ഈകളുടെ ജീവിതം ബാക്കി.
അടുത്തടാ ഞാൻ എന്നെ ഇട്ട് പണ്ണണ എന്നെ രണ്ടു ദിവസമായിട്ട്.
ഇതിപ്പോ കൊച്ചുമൈരൻ കരയണ കാട്ടി കൂടുതൽ ഇവനാ കരയണത്.
സത്യം എന്റെ കാര്യത്തിലാണ് ലൈവ് കേക്കണത്.
ആ ഹെവി ഹെവി ഹെവി. ആ ക്ലാപ്പ് കഴിഞ്ഞാൽ ഹെവി അടിക്കായിരുന്നു.
ആ ഒട്ടി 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 ഒട്ടി.
ഹീലുണ്ടല്ലേ? ഹീലുണ്ട്.
ലൈഫ് ലൈഫ് അടി, ലൈഫ് അടി.
കുഴപ്പമില്ല.
എടാ ഞാൻ അടിക്കാൻ പോയപ്പോഴത്തേക്കും കിട്ടിയടാ.
ഇതിൽ അങ്ങനെ ഉണ്ടല്ലേ, എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചാക്കി തന്നൂടെ? എന്ത്
ചില സമയത്ത് ആ
അണ്ണ ബെ-
പറയുന്നു?
ഹീലിന്റെ ബട്ടൺ കിട്ടൂല, മാറിപ്പോകും. ആ കീപാഡ്
അ- അണ്ണ ഒ- ഒ- ഒരു സിമ്പിൾ വഴി ഉണ്ട്.
സത്യം സത്യം.
കീ ബൈൻഡിങ് മാറിപ്പോകും ചില സമയം നമ്മൾ അടിക്കുന്ന സമയത്തെ. ഞാൻ കുറെ വട്ടം നേരത്തെ വൺ അടിക്കാൻ വേണ്ടി വന്നിട്ട് മാറിപ്പോയി. കീ ഞാൻ അടിച്ചിട്ട് വരാത്തെന്ന് ആലോചിച്ചോണ്ടിരുന്നു. അപ്പൊ നമ്മൾ ജസ്റ്റ്
വേറെ വേ-
ഓക്കെ, കണങ്കാലിന് പറ്റി, കണങ്കാലിന് പറ്റി.
കാല് വെട്ടിയണ്ട കണക്കാൽ വെട്ടി.
എന്നെ അച്ചിപ്പട്ടികളെ വരെ എടുത്തിട്ട് തല്ലണടാ.
എടാ ഇവന് ആവരണ ഇല്ല.
ഒരു ആയിരം രൂപ എടുത്ത ഡീലക്സ് ഡീലക്സ് ഡീലക്സ്.
ഇവൻ ഇവൻ അവന്റെ മറ്റേ അടി അട്ടുന്നതിന് മുമ്പ് ഇവൻ കയറി ചെന്ന് കളി.
പക്ഷെ അ- അ- ഞാൻ ഞാൻ ഇത് ക- ഇങ്ങനത്തെ മൂവ്മെന്റ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഇങ്ങനെ മൂവ്മെന്റ് എടുക്കണേ.
ആ തീനെ തീനെ അടിക്കാൻ ഇത്രയും പാടുണ്ടായിരുന്നു കേട്ടോ.
ലോക്ക് ചെയ്തിട്ടില്ലടാ.
സെക്കൻഡ് തേർഡ് ട്രയലും കൊണ്ട് കിട്ടി.
വെ- വെടി അല്ല, അടിച്ചോണ്ടിരിക്കുമ്പോ സ്പേസ് ഞെക്കോ? ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
എനിക്കറിയാം, കൺട്രോളറിൽ കളിച്ചു നോക്കണം, എന്നാണ് എനിക്ക് മനസ്സിലായത്.
അമ്പത്തിന്റെ അടുത്ത് എത്താറായി അണ്ണാ, കുറച്ചും കൂടെ.
കൺട്രോളില് മൂവ്മെന്റ് ഈസി ആണ്ടാ, പക്ഷെ ഈ സ്പെല്ലൊക്കെ ഉപയോഗിക്കണ കുറച്ച് ടാസ്ക്.
ഉം.
അത്ര മൂവ്മെന്റ് നല്ല സ്മൂത്താ.
എന്നാ ടൈം എടുക്കും ചില്ല്.
ആ, അതാണ്.
ഡിഫിക്കൽറ്റി ഒന്നും കുറയ്ക്കാൻ പറ്റത്തില്ലടാ, ഇതാണ് ഇതിന്റെ ഡിഫിക്കൽറ്റി.
നോ ഡിഫിക്കൽട്ടി ഇതിനകത്ത്.
അതല്ല ഇതിന്റെ മെയിൻ പ്രശ്നം അതാണ്. ഈ സ്റ്റോറി മോഡിലൊക്കെ സാധാരണ ഡിഫിക്കൽട്ടി കാണിക്കുന്നത്, ഇത് അതും ഇല്ല.
ഇത്രയും കണ്ടിട്ട് മനസ്സിലായില്ല ഡിഫിക്കൽട്ടിയാന്ന് ആർക്കും.
എ- എ- എ-
സ്പൈഡർമാൻ ആണെങ്കിലും ശരി, അതിലൊക്കെ ഡിഫിക്കൽട്ടി ഉണ്ട്, ഇതിൽ അതും ഇല്ല.
അൾട്ടിമേറ്റ്.
ഛെ, ആ ഒരു കണക്കിന് ഇതാണ് നല്ലത്.
കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നിട്ട് അടിക്കാം.
ആ അല്ലേ, ബാക്കിയുള്ളവർക്ക് നിനക്ക് ഇങ്ങനെ ഇരുന്ന് കോച്ച് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
ഓ ഓ അതവന്റെ ആ
മോന്തക്കിട്ട് തന്നെ കൊടുത്തത്.
ഞാൻ ഞാൻ കേട്ടിട്ട് മടുത്ത് മ്യൂട്ട് ചെയ്ത് വെച്ചു.
ഈകളപ്പ രാത്രി സ്വപ്നത്തിന് ശബ്ദോടെ കേൾക്കുന്നത്.
സത്യം.
എന്തൊരു കരച്ചിലത്.
ഓ, ആ സൗണ്ട് കേൾക്കുമ്പോ ഇങ്ങട് പൊട്ടണം കേട്ടോ എനിക്ക് സത്യം പറയാതെ. ആ ഇക്കിലാന്ന് എന്തോ പറയത്തില്ല സാധനം കേൾക്കുമ്പോ.
ഓർഗാസം.
ഉം, കൊടുത്തോ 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 കൊടുത്തോ.
ആ ഹെവി.
ആ കൊടുത്തു കൊടു കൊടു.
ആ അത്രേ ഉള്ളൂ. ഹെവി
ഹെവി അടിച്ചിട്ടെങ്കിൽ ലെഫ്റ്റിലോട്ടങ്ങ് ആക്കിയാ മതി. ഇത് ജയിക്കണേ, ഇത് ജയിച്ചില്ലെങ്കിൽ നീ
ബോണസ് ബോണസ്.
അതാ സത്യം. ഇത് ജയിക്കണം കേട്ടോ അണ്ണാ, ഇത് ജയിക്കണം.
പറയരുത്.
ഇത് കിട്ടും, ഈസിയാ, ഇത് ഈസിയാണ്.
എല്ലാം
അ- അ- അണ്ണാ അടിച്ചോണ്ടില്ല അടിച്ചോണ്ടില്ല മ- മറ്റേ മൊബൈലിൽ.
വിടല്ലേ വിടല്ലേ.
അണ്ണന്റെ ഗെയിം, അണ്ണന്റെ
ഇത് ജയിച്ചാണ്, അത് അണ്ണൻ ജയിച്ചാണ്. അത്രേ ഉള്ളൂ.
അണ്ണൻ ജയിക്ക, അണ്ണൻ ജയിച്ചാണ്, അണ്ണൻ ജയിച്ചെന്നും പറഞ്ഞു.
ആ വീണില്ല, ഓടിച്ചു ഓടിച്ചു ഓടിച്ചു.
എടാ അവൻ വീഴുന്നില്ലല്ലേ.
ആ, എന്തായാലും ഭാഗ്യമുണ്ട്. അവൻ വീഴുന്നില്ല വീഴുന്നില്ല.
അതല്ലേ നല്ലത്.
അണ്ണ അടിച്ചു, അണ്ണ അടിച്ചു.
ബഗ്ഗടിച്ചത്. കളി ബഗ്ഗായി, കളി ബഗ്ഗായി.
അണ്ണൻ ഗെയിം പേര് വെച്ചിരുന്ന.
ആ വീണ് വീണ്, അടി അടി അടി.
ആ ഇമ്മൊബിലൈസ്
ഫ്രീസ് ഫ്രീസ്
ആ, ആ, സോറി.
ആ തേച്ച് തേച്ച്. ആ കൊടു കൊടു കൊടു.
ഓടിക്കോ അണ്ണാ, അണ്ണാ
അണ്ണാ തീ തീ
ഇനി മാ
ഓടിക്കോ അണ്ണാ.
തീയുണ്ട് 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 തീയുണ്ട്.
ഇനി മാറിട്ട് തീ, ഇനി മാറിട്ട് തീ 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 ഇനി മാറിട്ട് തീ.
അണ്ണാ,
തീ അടിച്ചോ തീ അടിച്ചോ തീ അടിച്ചോ.
പയ്യെ കളിച്ചോ.
തീയൊന്നും ഞങ്ങളുടെ
യൂസ് ചെയ്യണേ.
ആ തീ ആ തീക്ക.
എടാ
അളിയാ, തീ കളി തീ കളി തീ കളി. ആ പോട്ടി. ഹെവി അറ്റാക്ക് അടി, ഹെവി അറ്റാക്ക് നൂറ്.
ഹെവി ഹെവി അറ്റാക്ക്.
അണ്ണാ heavy attack multiple times work ആവും കേട്ടാ, ഒരു വട്ടം അല്ല.
ഒന്ന് ഹെവി അടിച്ചേ, രണ്ടെണ്ണം ഹെവി.
ഇപ്പൊ പറ്റത്തില്ല. ആ ഇപ്പൊ പറ്റും. സ്പാമി സ്പാമി ഹെവി അറ്റാക്ക് സ്പാം ചെയ്തോ? ഹെവി.
തീരും.
ആടാ പോയി, കുഴപ്പമില്ല. ചില്ല ചില്ല കളിക്കണം. കിട്ടും കിട്ടും.
ബാക്കോ ബാക്കോ, പയ്യെ കളിച്ചോ പയ്യെ കളിച്ചോ പയ്യെ കളിച്ചോ.
ആ ഇമ്മൊബിലൈസ് വരുന്നവരെ ഒന്ന് കാത്തു.
അതാണ് ഒരുത്തൻ മറ്റേ അനങ്ങാ സാധനം വരുന്ന വെയിറ്റ് ചെയ്താൽ
വരികയാണെങ്കിൽ ഇപ്പൊ വേണേ ഹെവി അടിക്കാറുണ്ട്.
ആ ഇമ്മൊബിലൈസ്.
ഈശോ ഈശോ ജയിച്ച് ജയിച്ച്. എടാ സീന്.
സ്വർഗം കിട്ടിയ ഫീലില്ലേ നിങ്ങളെ? ഇതാ ഈയൊക്കെ ഈയൊക്കെ എടുത്തോ.
അയ്യോ
എന്റെ അവനെ കൊന്നപ്പോ കിട്ടിയ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ എനിക്ക്.
അയ്യോ.
ഇമ്മോർട്ടൽ അടിച്ച പോലും ഈ സന്തോഷമില്ലായിരുന്നു.
സത്യോടാ.